നൂറ്റാണ്ടുകൾ പഴക്കമുള്ള കഥ. കഥ പഴയതാണെങ്കിലും അതിലെ സത്യം ഇന്നും പുതുതായി നിൽക്കുന്നു. തലമുറകൾ കൈമാറി നമുക്ക് ലഭിച്ച ഈ കഥ ഞങ്ങളിവിടെ അവതരിപ്പിക്കുന്നു. നൂറ്റാണ്ടുകൾക്ക് മുൻപ് ഇന്ന് കടുത്തുരുത്തി എന്നറിയപ്പെടുന്ന പഴയ വടക്കുംകൂർ നാട്ടുരാജ്യത്തിന്റെ പടിഞ്ഞാറേ അതിരിലെ ആയാംകുടി എന്ന ഗ്രാമപ്രദേശം. വയലുകളും പുഴകളും നിറഞ്ഞ അധ്വാനശീലരും സ്ഥിരോത്സാഹികളുമായ മനുഷ്യർ ഒരുമയോടെ വസിക്കുന്ന പ്രദേശം. ഈ ഗ്രാമത്തിന്റെ നടുവിലൂടൊഴുകുന്ന പുഴയുടെ മാറിലൂടെ ഇടയ്ക്കിടെ പാഞ്ഞു പോകുന്ന പായ്വഞ്ചികളും നാട്ടുവള്ളങ്ങളും അവയെല്ലാം പോകുന്നത് കടുത്തുരുത്തിയിലെ പുരാതനവും പ്രശസ്തവുമായ വ്യാപാര കേന്ദ്രത്തിലേക്കാണ്. ഡച്ചുകാരും പോർച്ചുഗീസുകാരും ഇംഗ്ലീഷുകാരും അടങ്ങുന്ന വിദേശ കച്ചവടക്കാരും സ്വദേശികളായ വ്യാപാരികളും ഈ വഞ്ചികളിലൂടെ ഇവിടെ എത്തി അവരുടെ വിശിഷ്ട വസ്തുക്കൾ വിൽപ്പന നടത്തുകയും ഇവിടെ നിന്ന് ചുക്കും കുരുമുളകും ഏലവും മറ്റ് മലഞ്ചരക്കുകളും വാങ്ങി തിരിച്ചു പോകുന്നതും ഇവിടുത്തെ ഒരു നിത്യ കാഴ്ചയാണ്. വഞ്ചിപ്പാട്ടുകളും വായ്ത്താരികളും ആർപ്പുവിളികളും നിറഞ്ഞു നിൽക്കുന്ന ഈ ഗ്രാമത്തിന്റെ ഒരു തുലാമാസ പ്രഭാതത്തിന്റെ കാഴ്ചകളിലേക്ക് ഞങ്ങൾ ഒന്നാം വാർഡുകാർ നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോവുകയാണ്.
ദേ അച്ഛൻ വരുന്നു. അച്ഛാ, ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഇപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ. ആ മത്തായിച്ചേട്ടാ, എന്താ ഈ വള്ളംകളിയൊക്കെ? വള്ളം എവിടുന്നാ?
അച്ചോ, എല്ലാം ശരിയായി. അടുപ്പൻ വള്ളമല്ലേ നമുക്ക് കിട്ടിയിരിക്കുന്നത്. അവൻ പറ പറക്കും.
ആരൊക്കെയുണ്ട് വള്ളത്തെ?
എല്ലാരും നല്ല ഉത്സാഹത്തിലാ. ഇത്തവണ നമ്മുടെ പെണ്ണുങ്ങളാ തുഴയുന്നത്.
അത് കൊള്ളാമല്ലോ. അപ്പൊ കാണാൻ ആള് കൂടും അല്ലയോ? ഇതുങ്ങൾ താഴെങ്ങാനും പോയാലോ പോവേ?
ഉവ്വേ, ആ പിള്ളേര് പെണ്ണുങ്ങൾ എടുത്തെറിഞ്ഞ നാല് കാലല്ല. നമ്മൾ മുങ്ങിയാലും അതുങ്ങൾ മുങ്ങത്തില്ല.
അതല്ലേ തൊമ്മി നമ്മുടെ ഒരു ബലം.
അല്ല, അച്ഛനെന്താ ഒരു വിഷമം പോലെ, ഒരു ഉത്സാഹക്കുറവ്?
നേരാ, അല്ലെങ്കിൽ ഓലം മടക്കി കുത്തി ചാടി ഇറങ്ങുന്നതാണല്ലോ.
വയറ്റി പിടിക്കാത്ത വല്ലതും കഴിച്ചു കാണും. കുശിനിക്കാരൻ പണി വല്ലതും തന്നോ അച്ഛാ?
ഒന്ന് പോയെന്റെ ഉതുപ്പാനെ. അച്ഛൻ പാവം പട്ടിണി കിടന്ന് ചാവാറായി. കഷ്ടപ്പാടാ, മനപ്രയാസവും കാണും.
അതെന്താ ചേട്ടത്തി അങ്ങനെ?
അതെ, അച്ഛൻ പള്ളി വെക്കാൻ ത്രേസ്യ പുണ്യാളത്തിന്റെ രൂപം കൊണ്ടുവരാം എന്ന് ഇടവക്കാരോട് ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞിട്ട് ഒന്നും ആയില്ല. അതിന്റെ വിഷമം.
അച്ഛൻ പുണ്യാളത്തെ കൊണ്ടുവരാമെന്ന് പറഞ്ഞ് ഞങ്ങളെ പറ്റിക്കാൻ തുടങ്ങിയിട്ട് കുറെ നാളായല്ലോ. വല്ല നടക്കോ?
ഉപ്പാനെ, ചുമ്മാ അതും ഇതും പറയല്ലേ. ഞാൻ ശ്രമിക്കാഞ്ഞിട്ടാണോ? വല്ല ഔസേപ്പിതാവോ ഗീവർഗീസോ ഒക്കെ ആണെങ്കിൽ എവിടുന്നെങ്കിലും ഒപ്പിക്കാറുന്നു. ഇതിപ്പോ എല്ലാത്തിനും ഒരു ദൈവനിശ്ചയമുണ്ട്. ശരിയായ സമയത്ത് ദൈവം എല്ലാം തരും. നമുക്ക് നോക്കാന്നേ.
അതെ അച്ഛാ, നിങ്ങൾ ഇന്നലെ കടന്തേരി ചന്തയിൽ രൂപം നോക്കാൻ പോയെന്ന് കേട്ടല്ലോ, അതും ശരിയായില്ലല്ലേ?
ഓ ഇല്ലെന്നേ, ആ ഡച്ചുകാരൻ വലിയ വിലയാ പറഞ്ഞത്. നമുക്കതിനുള്ള പാങ്ങില്ല തമ്പി. എന്നാലും ആ രൂപം കണ്ണീരിന് മായമില്ല. ആവിലായിലെ അമ്മ ത്രേസ്യായുടെ രൂപം, സൂര്യൻ ഉദിച്ച പോലെയുള്ള ആ മുഖം, എന്നാ പ്രകാശമാ. ആ രൂപം നമ്മുടെ പള്ളി വന്നാലുണ്ടല്ലോ ഈ നാടാകെ രക്ഷപ്പെടും. അത്രയ്ക്ക് ഐശ്വര്യമാ.
അച്ഛാ, ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഈ പുണ്യാളത്തിയെ ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. ഇത് ശരിക്കും ആരാ?
ചേട്ടത്തി ചോദിച്ചു നന്നായി. അങ്ങ് ദൂരെ സ്പെയിൻ എന്ന രാജ്യത്തെക്കുറിച്ച് ചേട്ടത്തി കേട്ടിട്ടുണ്ടോ?
കേട്ടിട്ടൊക്കെ ഉണ്ട്. അത് അങ്ങ് യൂറോപ്പിലും കണ്ടല്ലേ?
അതെ അതെ, ആ രാജ്യത്ത് ആവില എന്നൊരു പ്രദേശത്താണ് ഈ പുണ്യാളത്തി ജീവിച്ചത്.
ഏത് നൂറ്റാണ്ടിലാ അച്ഛാ പുണ്യാളത്തി ജീവിച്ചിരുന്നത്?
16-ാം നൂറ്റാണ്ടിലാണ് പുണ്യാളത്തി ജീവിച്ചിരുന്നത്. കന്യാസ്ത്രീയായി സഭയിൽ ഒത്തിരി മാറ്റങ്ങൾ വരാൻ പരിശ്രമിച്ചു.
എന്നാ അച്ഛാ ഈ പുണ്യാളത്തിയുടെ ഒരു പ്രത്യേകത?
പുണ്യാളത്തി വലിയ എഴുത്തുകാരിയും പണ്ഡിതയുമായിരുന്നു. ഒത്തിരി പുസ്തകങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. ആഭ്യന്തര ഹർമ്മ്യം പോലെയുള്ള പുസ്തകങ്ങളൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടോ? നമ്മുടെ സഭയിലെ പണ്ഡിതന്മാർ പഠിക്കുന്ന പുസ്തക.
ഓ അച്ഛാ, ഞാനത് വായിച്ചിട്ട് ധ്യാനിക്കുകയും ചെയ്തിട്ടുണ്ട്.
നല്ല വിദ്യാഭ്യാസവും ഉയർന്ന സാംസ്കാരിക പാരമ്പര്യമുള്ള നമ്മുടെ ഈ നാടിന് ഇതിൽ നല്ലൊരു മധ്യസ്ഥയെ നമുക്ക് കിട്ടാനില്ല.
നമുക്ക് കിട്ടും അച്ഛാ, നമ്മൾ പ്രാർത്ഥിച്ചാൽ മതി.
ഓ my God, എന്ത് ചെയ്യും? എന്തൊരു നാശം! ഇതുവരെ ഒരു കുഴപ്പവുമില്ലായിരുന്നു. ഇവിടെ വന്നപ്പോൾ ബോട്ട് നീങ്ങുന്നില്ല. ഇന്ന് തന്നെ കൊച്ചിയിലെത്തിയില്ലെങ്കിൽ എല്ലാം നശിച്ചു പോകുമല്ലോ. ഓ my God, ഞാൻ എന്ത് ചെയ്യും? അച്ഛോ, ഇത് ഇന്നലെ നിങ്ങൾ രൂപം നോക്കാൻ പോയ സായിപ്പല്ലേ? അയാളുടെ ബോട്ട് നീങ്ങുന്നില്ലത്രേ. കൊള്ളാം, അതവിടെ കിടക്കട്ടെ. എന്തായിരുന്നു അയാളുടെ ഒരു ഗമ?
മിണ്ടാതിരി എന്റെ തൊമ്മി. എന്താ സായിപ്പേ, എന്ത് പറ്റി?
ഓ ഫാദർ, നിങ്ങളെ കണ്ടത് നന്നായി. I am in big trouble. എന്റെ ബോട്ട് മൂവ് ചെയ്യുന്നില്ല. Please help me. പോയില്ലെങ്കിൽ എനിക്ക് വലിയ നഷ്ടം വരും, എല്ലാം തുലയും. Please help me father, please.
ഉം.
ഇതെന്തോ ഉണ്ടല്ലോ, അവിടെ വള്ളം മുറയ്ക്കാൻ ഒരു കാര്യവുമില്ലല്ലോ. ഷുവർ, ഞാൻ സഹായിക്കാം. പകരം സായിപ്പ് ഇങ്ങോട്ടൊരു സഹായം ചെയ്യണം.
ഓഫ് കോഴ്സ്, ഞാൻ ഇതെന്തും ചെയ്യാം father.
ഞങ്ങൾ ഈ നാട്ടുകാർ ഇന്നലെ ഒരു രൂപം വാങ്ങിക്കാൻ സായിപ്പിന്റെ അടുത്ത് വന്നിരുന്നു. അമ്മ ത്രേസ്യയുടെ രൂപം. സായിപ്പ് തന്നില്ല. ഞങ്ങൾക്ക് ആ രൂപം ന്യായമായ വിലയ്ക്ക് തരാൻ സായിപ്പ് തയ്യാറായാൽ ഞങ്ങൾ നിങ്ങളെ സഹായിക്കാം.
Sure, sure, Father. I will give it absolutely free.
Thank you.
Hey Richards, take Amma Thresia. അച്ചോ, സായിപ്പിന്റെ മോളല്ലേ ഇളകുന്നേ? അത് നീങ്ങാൻ തുടങ്ങിയല്ലോ. Oh God, what a miracle! Oh, my boat is moving. Oh, how? Thank you, Father. Thank you, thank you very much. നമ്മുടെ ആഗ്രഹം സാധിച്ചു. നമുക്ക് അമ്മത്രേസ്യയെ കിട്ടി. എന്ത് ഭംഗിയുള്ള രൂപം.
ദൈവത്തിന് സ്തുതി.
മത്തായി ചേട്ടാ, പുണ്യാളത്തി വന്നില്ലേ? ഇനി രൂപത്തിന്റെ വെഞ്ചരിപ്പും പിന്നെ തുലാമാസത്തെ നമ്മുടെ പെരുന്നാളും ആഘോഷിക്കണ്ടേ? വള്ളംകളി ഇത്തവണ തകർക്കണം. പെണ്ണുങ്ങളെങ്ങ് വിളിച്ചോ. തൊമ്മി, ഉതുപ്പാനെ, വള്ളത്തിലോട്ട് കേറാ. അമ്മ ത്രേസ്യയെ സ്തുതിച്ചുകൊണ്ടൊരു വള്ളംകളി അങ്ങ് നടത്തിക്കളയാം.
തുടങ്ങിക്കോ.
പാരിലെങ്ങും പുകൾ കൊള്ളും തെയ്തേതകതേതേതോ ആവിലായിലമ്മ ത്രേസ്യ തിത്തേതകതേതേതോ. പാരിലെങ്ങും പുകൾ കൊള്ളും തെയ്തേതകതേതേതോ ആവിലായിലമ്മ ത്രേസ്യ തിത്തേതകതേതേതോ. ആയാങ്കുടിക്കാർക്കെന്നും അഭയസ്ഥാനം. ഓ തിത്തിത്താരാ തിത്തിത്തേ തിത്തേതകതേതേതോ തിത്തിത്താരാ തിത്തിത്തേ തിത്തേതകതേതേതോ. 5 നൂറ്റാണ്ടപ്പുറത്ത് തേതേതകതേതേതോ കത്തോലിക്ക സഭയിൽ തിത്തേതകതേതേതോ 5 നൂറ്റാണ്ടപ്പുറത്ത് കത്തോലിക്ക സഭയിൽ വിശുദ്ധി നിറവായി വിടർന്ന പുഷ്പം. ഓ തിത്തിത്താരാ തിത്തിത്തേ തിത്തേതകതേതേതോ തിത്തിത്താരാ തിത്തിത്തേ തിത്തേതകതേതേതോ യേശുനാഥൻ നമുക്കായി തേതേതകതേതേതോ നിരന്തരം വർഷിക്കുന്ന തിത്തേതകതേതേതോ യേശുനാഥൻ നമുക്കായി നിരന്തരം വർഷിക്കുന്ന നന്മയെല്ലാം വിതറുന്ന പുണ്യവാളത്തി. ഓ തിത്തിത്താരാ തിത്തിത്തേ തിത്തേതകതേതേതോ തിത്തിത്താരാ തിത്തിത്തേ തിത്തേതകതേതേതോ മലപ്പുറം പള്ളിയുടെ തേതേതകതേതേതോ അനുഗ്രഹം ചൊരിയുന്ന തിത്തേതകതേതേതോ മലപ്പുറം പള്ളിയുടെ അനുഗ്രഹം ചൊരിയുന്ന അൾത്താരയിൽ കൂടിക്കൊള്ളും വിശുദ്ധയമ്മ. ഓ തിത്തിത്താരാ തിത്തിത്തേ തിത്തേതകതേതേതോ തിത്തിത്താരാ തിത്തിത്തേ തിത്തേതകതേതേതോ അമ്മയ്ക്കെന്നും നന്ദി ചൊല്ലി തേതേതകതേതേതോ അവിടുത്തെ തൃപ്പാദത്തിൽ തിത്തേതകതേതേതോ അമ്മയ്ക്കെന്നും നന്ദി ചൊല്ലി അവിടുത്തെ തൃപ്പാദത്തിൽ നമസ്കരിച്ചടിയങ്ങൾ നിലകൊള്ളുന്നു. ഓ തിത്തിത്താരാ തിത്തിത്തേ തിത്തേതകതേതേതോ തിത്തിത്താരാ തിത്തിത്തേ തിത്തേതകതേതേതോ മലപ്പുറം പള്ളിക്കൊരു തേതേതകതേതേതോ വള്ളംകളി പെരുന്നാള് തിത്തേതകതേതേതോ മലപ്പുറം പള്ളിക്കൊരു വള്ളംകളി പെരുന്നാള് ഒന്നായൊരുമയോടെ നമുക്ക് പാടാം. ഓ തിത്തിത്താരാ തിത്തിത്തേ തിത്തേതകതേതേതോ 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 തിത്തിത്താരാ തിത്തിത്തേ തിത്തേതകതേതേതോ.